ഇത് പല ആൾക്കാരും തെറ്റിക്കുന്നൊരു കാര്യമാണ്, കൃത്യമായിട്ട് ചെക്ക് ചെയ്തോളുക എപ്പോഴും വാഹനം. നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഗാരേജ് വൺ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഗ്യാരേജിലുള്ളത് Ignis ആണ്. അതായത് അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ എന്നാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കോമ്പാക്ട് ഹാഷ്ബാക്ക് വാഹനമാണിത്. ഇതിനെ Maruti micro X U V എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്തായാലും വാഹനം പൊളിയാണ്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇന്ത്യൻ നിരത്തിൽ നമ്മുടെ Ignis ഉണ്ട്. ഏഴ് വർഷം കൊണ്ട് തന്നെ ഏഴ് ലക്ഷം യൂണിറ്റാണ് വാഹനം ഇന്ന് വരെ വിറ്റിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. ആദ്യം തന്നെ വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. മാരുതി ഇതിനെ മൈക്രോ എക്സ് യു വി എന്നൊക്കെ വിളിക്കുന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ലുക്ക് കൊണ്ട് തന്നെ ആയിരിക്കും. കാരണം ഈ ഒരു സെഗ്മെൻറ്റ് തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്റ്റൈലായിട്ടുള്ളൊരു ഫ്രണ്ട് ലുക്കാണ് വാഹനത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. അതിലേറ്റവും അട്രാക്റ്റീവായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഫ്രണ്ട് ഗ്രില്ലാണ്. അത് നമ്മുടെ ജീപ്പ് കോമ്പസിലെ കണ്ടുവന്ന സെയിം പാറ്റേണിലേക്കുള്ളൊരു ഗ്രില്ലാണ് ഈ കിടക്കുന്നത്. ഇത് വളരെ ഭംഗിയാണ്. ഒരു എക്സ് യു വി മയമൊക്കെ ഈ ഒരു ഫ്രണ്ട് ലുക്കിൽ സമ്മാനിക്കുന്ന ഈ ഒരു ഗ്രില്ല് കൊണ്ടാണ്. അതിൽ തന്നെ ഒരു ക്രോമിയം ഫിനിഷൊക്കെ വന്നിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് സുസുക്കിയുടെ ബാഡ്ജിങ് കാണാം. പിന്നീട് എടുത്തു പറയേണ്ടത് ഒരു ക്രോമിൻ്റെ ഫുൾ മയമാണ്. അതായത് ദാ ഈ ഒരു ഹെഡ്ലൈറ്റ് യൂണിറ്റിലെ റൗണ്ട് ചെയ്ത് തന്നെ നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് കണക്റ്റ് ആയിട്ടുള്ളൊരു ക്രോം ഫിനിഷ് കാണാം. അതും വളരെ ഭംഗിയായിട്ടുണ്ട്. ഒട്ടും ഒരു വൃത്തികേട് വാഹനത്തിനില്ല. പിന്നീട് നിങ്ങൾ ഇത്രയൊരു ഭാഗം ശ്രദ്ധിക്കൂ. ഈ ഒരു ഭാഗം നോക്കുന്ന സമയത്ത് നമ്മുടെ കറക്റ്റ് ജീപ്പ് കോമ്പസ് ആണെന്ന് നമുക്ക് തോന്നുന്നില്ലേ? അതാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം. പിന്നീട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹാലജൻ ലാമ്പുകളാണ് വാഹനത്തിന് വരുന്നത്. പ്രൊജക്ടർ വരുന്നില്ല എങ്കിലും തരക്കേടില്ല. കാരണം പ്രൈസ് റേഞ്ചിൽ ഇത് ബെസ്റ്റാണെന്ന് പറയാൻ പറ്റും. സൈഡ് നമുക്കൊരു ഇൻഡിക്കേറ്റർ യൂണിറ്റ് കാണാനായിട്ട് സാധിക്കും. അതിനെ റൗണ്ട് ചെയ്തൊരു ക്രോം ഫിനിഷ് വരുന്നുണ്ട്. വളരെ വലിയ ഹെഡ് ലാമ്പ് യൂണിറ്റാണ്. അതിനകത്തൊരു കുഞ്ഞ് പാർക്ക് ലൈറ്റൊക്കെ വരുന്നുണ്ട്. നേരെ താഴേക്ക് വന്ന റൗണ്ടിലെ ഒരു ഫോഗ് ലാമ്പ് കാണാനായിട്ട് സാധിക്കും. അതൊരു സ്ക്വയർ ടൈപ്പാണ് അതിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. പക്ഷേ ഫോഗ് ലാമ്പ് റൗണ്ടാണ്. പിന്നീട് വന്നു കഴിഞ്ഞാൽ വളരെ മസ്കുലറായിട്ടുള്ളൊരു സ്ക്രിപ്പ് ലൈറ്റ് മോഡലുള്ളൊരു പ്ലാസ്റ്റിക് ഭാഗം കാണാം. ഇത് വളരെ ഭംഗിയായിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്കൊരു എയർ ഡാം കാണാം. വളരെ ഭംഗിയേറിയ ബോണറ്റാണ്. ഒരുപാട് നീളമോ അതുപോലെ തന്നെ കട്ടിങ്ങോ ഗ്രേസുകളോ ഒന്നുമില്ലാത്ത വളരെ പ്ലെയിൻ ആയിട്ട് ബോണറ്റ് തന്നെ കാണാനായിട്ട് സാധിക്കും. ഭംഗിയുള്ളൊരു ഗ്ലാസ് ഏരിയ ആണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നീട് ഇതാ ഇതാണ് ഓവറോളുള്ള വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്ക്. പക്ക ഒരു മൈക്രോ എക്സ് യു വി എന്നൊക്കെ നമുക്ക് ഉറപ്പായിട്ട് വിളിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് ലുക്കാണെന്ന് പറയാനായിട്ട് സാധിക്കും. ദാ ഇതാണ് വാഹനത്തിൻ്റെ വശക്കാഴ്ച. സൈഡ് ലുക്ക് കണ്ടു കഴിഞ്ഞാലൊരു കുഞ്ഞൻ വാഹനത്തിൻ്റെ ഡിസൈനാണ്. അതായത് നമ്മുടെ റിക്സിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ വന്നൊരു വാഹനമാണിത്. ആദ്യം തന്നെ നമുക്ക് ദാ ഈ ഒരു പ്ലാസ്റ്റിക് പോർഷൻ, ഇതൊരു നമ്മുടെ റേഞ്ച് റോവറിലൊക്കെ നമ്മൾ കണ്ടുവന്നിട്ടുള്ള എക്സ് യു വികളിലൊക്കെ കണ്ടുവന്നിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ്. അത് ഇതിലും ഫോളോ ചെയ്തിട്ടുണ്ട് അവർ. പക്ഷേ ബോണറ്റിനൊന്നും അധികം ലെങ്തും കാര്യങ്ങളൊന്നുമില്ല.
ഇതൊരു സുസുക്കിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു വെറൈറ്റി ഡിസൈനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് അവിടെ വളരെ ബൾജ് ചെയ്ത ഒരു ക്ലാഡിംഗ് ഒക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. വീലാർച്ചൊക്കെ നല്ല ബൾജ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനകത്തൊരു പ്ലാസ്റ്റിക് ക്ലാഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊരു സൈഡ് ലുക്ക് നോക്കി കഴിയുമ്പോൾ ഇതൊരു എക്സ് യു വി ആണെന്ന് തന്നെ നമ്മളെ ഉറപ്പിക്കുന്നൊരു ഡിസൈനാണ്. പിന്നീട് വന്നിട്ടുള്ളത് വളരെ ഭംഗിയുള്ള പിയാനോ ബ്ലാക്ക് ഡിസൈനുള്ള ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീലാണ്. ഫ്രണ്ട് വരുന്നത് നമുക്ക് ഡിസ്ക് ബ്രേക്കാണ്. പിന്നീട് വരുന്ന സമയത്ത് സൈഡ് വ്യൂ മിറർ, ഇത് ഇലക്ട്രിക്കലി ഫോൾഡബിളും അതുപോലെ തന്നെ അഡ്ജസ്റ്റബിളും ആയിട്ടുള്ള ഒരു സൈഡ് വ്യൂ മിററാണ് വാഹനത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. തനതായിട്ടുള്ള വാഹനത്തിന് സ്ഥിരമായിട്ട് വന്നിട്ടുള്ള സൈഡ് വ്യൂ മിറർ തന്നെയാണ്, പ്രത്യേകിച്ച് ഡിസൈൻ വ്യത്യാസങ്ങളൊന്നുമില്ല. അതിൽ തന്നെ നമുക്ക് ഇൻറ്റിഗ്രേറ്റ് ചെയ്തൊരു ഇൻഡിക്കേറ്റർ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. പിന്നീട് സൈഡ് ലുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. അതായത് വാഹനത്തിൻ്റെ ഹൈറ്റും വിത്തും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ലുക്കിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വാഹനത്തിന് വരുന്നത്. മുകളിലേക്ക് നമുക്കൊരു ഗംഭീരമായിട്ടൊരു റൂഫ് റെയിൽ വരുന്നുണ്ട്. അതും വാഹനത്തിൻ്റെ ഒരു ലുക്ക് ഗംഭീരമാക്കുന്നുണ്ട്. അപ്പം വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് മില്ലിമീറ്ററാണ്. അതായത് ട്വൽവ് പോയിൻറ്റ് വൺ ഫോർ ഫീറ്റാണ് വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. അതേപോലെ തന്നെ വീൽ ബേസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് എം എം ആണ്. ഇത് വരുന്ന സമയത്ത് എ പില്ലറും ബി പില്ലറും സി പില്ലറും എല്ലാം തന്നെ ഒരു ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട്. അതും കുറച്ച് ഭംഗിയായിട്ടുണ്ട്. അതാ ഫ്രണ്ടിൽ ബോണറ്റിൽ തുടങ്ങിയ ഈ ഒരു ലൈൻ നേരെ കണക്ട് ചെയ്ത് നമ്മുടെ മുകളിലേക്ക് പോകുന്നുണ്ട്. അതും ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ നോർമൽ ഡോർ ഹാൻഡിൽസൊക്കെയാണ് വാഹനത്തിന് വരുന്നത്. പിന്നീട് ദാ ഇവിടെ ആയിട്ടൊരു മൂന്ന് ഇപ്പോൾ ഒരു എയർ വെൻറ്റ് പോലത്തെ ഭാഗങ്ങളാണ് വരുന്നത്. പക്ഷേ ഇതിൽ ഹോളും കാര്യങ്ങളൊന്നുമില്ല, ഇതൊരു ഡിസൈനാണ്. ഇതും ഭംഗിയായിട്ടുണ്ടെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നീട് ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ആ വീലാർച്ചിലൊരു ബൾജിങ് നമ്മുടെ ബാക്കിലും വരുന്നുണ്ട്. താഴെയായിട്ട് നമുക്ക് മുപ്പത്തിരണ്ട് ലിറ്ററിൻ്റെയാണ് നമുക്ക് ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതിൻ്റെ ഡോർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഫ്രണ്ടിൽ തുടങ്ങിയ ബ്ലാക്ക് ക്ലാഡിങ് നേരെ ബാക്കിലേക്ക് ബമ്പറിലേക്ക് കണക്റ്റായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ പിൻഭാഗം ഒന്ന് പരിശോധിക്കാം. വാഹനത്തിന് ഹൈറ്റ് വരുന്നത് സെവൻ പോയിൻറ്റ് നയൻ നയൻ ഫീറ്റാണ്. അതായത് ഏകദേശം എട്ടടിയോളമാണ് വാഹനത്തിന് ഹൈറ്റ് വരുന്നത്. അത് നമുക്ക് ഈ ബാക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. മുകളിലേക്ക് നമുക്ക് ഷാർപ്പിൻ ആൻറ്റിന അല്ല വരുന്നത്, നമുക്കൊരു നോർമൽ എഫ് എം ആൻറ്റിനയാണ് വരുന്നത്. പിന്നീട് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്പോയിലർ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പും വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ഡീ ഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് നെക്സ്റ്റ് സൈഡ് ഒരു ബാഡ്ജിങ് കാണാം. പിന്നീട് നേരെ സെൻട്രലായിട്ട് നമുക്ക് സുസുക്കിയുടെ ഒരു വലിയ ബാഡ്ജിങ് കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് ഇഗ്നിസ് എന്ന് വളരെ വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത സമയങ്ങളായി നമുക്ക് വേരിയൻ്റിൻ്റെ പേരുകളൊന്നും തന്നെ സുസുക്കിയിൽ ബാക്കിൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു സീറ്റ വേരിയൻ്റ് ആണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ടെയിൽ ലാമ്പ് യൂണിറ്റ് കാണാൻ സാധിക്കും. അതായത് ഡിക്കിയിലേക്ക് കയറി വരുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതുപോലെ റിവേഴ്സ് ലൈറ്റിൻ്റെ യൂണിറ്റും ഇതൊരു റിഫ്ലക്ടർ പോർഷനാണ്. അതേപോലെ ഒരു ബ്രേക്ക് ലൈറ്റിൻ്റെ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും.
താഴെയായിട്ട് നമുക്കിവിടെ ഒരു ഡെമി റിഫ്ലക്ടറിൻ്റെ പോർഷൻ കാണാം. ഇത് വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിവേഴ്സ് സെൻസറിൻ്റെ പോർഷനും സൈഡിലായിട്ട് കാണാം. റിവേഴ്സ് ക്യാമറ നമുക്ക് ഈ വേരിയൻറ്റിൽ വരുന്നില്ല. അതേപോലെ തന്നെ ബാക്കിലായിട്ട് ഇതൊരു എക്സ് യു വി ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സ്ക്രിപ്പ് ലൈറ്റിൻ്റെ പോർഷനും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അതായത് വൺ എയ്റ്റി മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ചെക്ക് ചെയ്യാം. ദാ ഇവിടെയായിട്ട് നമുക്കൊരു ഡോർ ഹാൻഡിൽ പോലെ സാധനം വരുന്നുണ്ട്. നമുക്ക് നേരെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് ലിറ്ററുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാ ഇവിടെ ആയിട്ടൊരു ലാമ്പൊക്കെ വന്നിട്ടുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമ്മുടെ സ്പെയർ വീലും കാര്യങ്ങളൊക്കെ ദാ ഇതിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്, അതും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു പാഴ്സൽ ട്രേ ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ തരക്കേടില്ല എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ ഈ രണ്ട് സീറ്റുകൾ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാനും പറ്റും. അപ്പോൾ കുറച്ചുകൂടെ ഈ ഇരുന്നൂറ്റി അറുപത് എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടെ സ്പേസ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഇനി ഒന്ന് പരിശോധിക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയറാണ് വാഹനത്തിന് വരുന്നത്. ആദ്യം തന്നെ ഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബ്ലൂ കളറിലുള്ള വളരെ മനോഹരമുള്ള ഒരു വെറൈറ്റി ഡോർ ഹാൻഡിൽ കാണാം. പിന്നെ നമുക്ക് ഫോർ പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് സ്വിച്ചുകളും അതേപോലെ മിറർ അഡ്ജസ്റ്റബിൾ സ്വിച്ചുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. താഴെയായിട്ട് നമുക്കൊരു ബോട്ടിൽ ഹോൾഡറൊക്കെ കാണാം. പിന്നീട് വരുന്ന സമയത്ത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് വരുന്നില്ല. ഇത് ടോപ്പ് എൻഡിലേക്ക് മാത്രമേ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് വരുന്നുള്ളൂ. പക്ഷേ ഇത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ വേണം എന്ന് നമുക്ക് തോന്നാറേ ഇല്ല. കാരണം നല്ല ഹൈറ്റുള്ള സീറ്റാണ് വരുന്നത്. ഒരു മിനി എക്സ് യു വിയിലിരിക്കുന്ന ഫീൽ തന്നെയാണ് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പിന്നീട് വരുന്ന സമയത്ത് ഒരു ബ്ലാക്കും വൈറ്റും മയമായിട്ടാണ് ഇൻറ്റീരിയർ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ബ്ലാക്ക് ഡിസൈനൊക്കെ നമ്മുടെ എ സി വെൻറ്റിന് ചുറ്റിനായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അത് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ചുകളും അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചുകളും വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ഒരു വാഹനത്തിൽ കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ട്രിപ്പും ഇൻഫോയും ഒക്കെ നമുക്ക് ഈ സ്വിച്ചിലാണ്. അതായത് നമുക്ക് ഈ സ്വിച്ചിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദാ താഴെ നമുക്ക് ട്രിപ്പും ചേഞ്ച് ആവുന്നുണ്ട്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ദാ ഇത് ഇൻഫർമേഷൻ നമുക്ക് ഈ ഒരു സ്വിച്ചിൽ മാറ്റാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് ആവറേജ് ഫ്യൂവൽ, അതേപോലെ ഇനി എത്ര റേഞ്ചിൽ ഓടും, ആവറേജ് സ്പീഡ് എത്രയാണ്, ഇതെല്ലാം തന്നെ നമുക്ക് ഈ സ്വിച്ചിൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ ഒരു പ്ലസും മൈനസും കൊടുത്തേക്കുന്നത് കണ്ടില്ലേ, ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വാഹനത്തിൻ്റെ ബ്രൈറ്റ്നസ്, ഈ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എടുത്തു പറയേണ്ട വളരെ മനോഹരമായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇത് വലിയ ഡിസൈൻ മികവൊന്നും പറയാനില്ല, പക്ഷേ വളരെ സിമ്പിളാണ്. ഓടിക്കുമ്പോഴൊക്കെ നല്ല കംഫേർട്ട് നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് സിസ്റ്റം കൺട്രോളുകളെല്ലാം തന്നെ നമുക്ക് ഈ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് കോളിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളെല്ലാം തന്നെ ദാ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്കൊരു സുസുക്കിയുടെ ബാഡ്ജിങ് കാണാം. എയർ ബാഗൊക്കെ തന്നെ ഇവിടെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ദാ ഇത്രയും ഭാഗത്തൊരു സിൽവർ ഡിസൈനും ബാക്കി ബ്ലാക്കുമാണ് വന്ന് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ക്ലസ്റ്ററിലേക്ക് വരാം. വരുന്ന സമയത്ത് ഫുള്ളി അനലോഗ് നമുക്ക് പറയാൻ സാധിക്കില്ല. ലെഫ്റ്റ് സൈഡിലോട്ടൊരു ചെറിയ ഡിജിറ്റൽ പോർഷനും വന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് ഇൻഫർമേഷൻ ഒന്നുമില്ല. ആർ പി എമ്മിൻ്റെ ചെറിയൊരു മീറ്റർ കാണാം, സ്പീഡോ മീറ്റർ കാണാം. അതുപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് പെട്രോളിൻ്റെ ഗേജും അതേപോലെ തന്നെ ടോട്ടൽ കിലോമീറ്ററും മൈലേജും ഡിസ്റ്റൻസ് ഓഫ് എം ടി ഒക്കെ കാണിക്കുന്ന ഒരു ഭാഗവും കാണാനായിട്ട് സാധിക്കും. മുകളിലൊക്കെ ഒരു ചെറിയ തൊപ്പി പോലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ ഇടത്തും വലത്തും കാവൽക്കാരെ പോലെ നമ്മുടെ എ സി വെൻറ്റുകൾ നിൽപ്പുണ്ട്. ഇതാണ് ഗംഭീരമായി എടുത്തു പറയേണ്ടത്. സെവൻ ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റമാണ്. വളരെ ഭംഗിയായിട്ടുള്ള സെവൻ ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റമാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഈ വാഹനത്തിന് തന്നെ നമുക്ക് Android Auto, Apple CarPlay, അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത മനോഹരമായിട്ട് മ്യൂസിക് സിസ്റ്റമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് വന്നു കഴിഞ്ഞാൽ താഴെയായിട്ട് നമുക്ക് ഹസാഡിൻ്റെ സ്വിച്ച് കാണാം. ഇവിടെ ഒരു ഡെമ്മി ആയിട്ടുള്ള പോർഷൻ ഉണ്ട്, അതൊക്കെ ബ്ലാക്ക് ആണ്. പിന്നെ ഒരു അഡീഷണൽ എന്തോ ഒരു സാധനം എടുത്തു വെച്ച പോലെയാണ് നമുക്ക് എ സിയുടെ കൺട്രോൾസുകളെല്ലാം വരുന്നത്. എല്ലാം മാനുവലാണ് വന്നിട്ടുള്ളത്. നമുക്ക് എ സി എല്ലാം ഫുള്ള് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് എപ്പോഴും ദാ ഈ രണ്ട് പോർഷൻ നിങ്ങളടുത്ത് പറയാം. ഇത് പല ആൾക്കാരും തെറ്റിക്കുന്നൊരു കാര്യമാണ്, കൃത്യമായിട്ട് ചെക്ക് ചെയ്തോളുക. എപ്പോഴും വാഹനം ഓടുന്ന സമയത്ത് ദാ ഈ ഒരു വെൻറ്റ് എപ്പോഴും നമ്മുടെ എപ്പോഴും ഈ ഒരു പോർഷൻ ഇട്ട് വേണം നമ്മൾ എപ്പോഴും വണ്ടി ഓടാൻ. കാരണം നമ്മൾ ഈ സൈഡിലേക്ക് അത് തിരിക്കുകയാണെങ്കിൽ എയർ വെളിയിൽ നിന്നും എടുത്ത് അകത്ത് വരുന്ന രീതിയിലേക്കാവും. അതുകൊണ്ട് ചില എന്താ പറയുന്നത് പുകയും കാര്യങ്ങളും അതുപോലെ ചില സ്മെല്ലും അങ്ങനെയുള്ള മോശമായിട്ടുള്ള ഏരിയ, പൊടിപടലങ്ങൾ ഇവിടെയൊക്കെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്കകം മൊത്തം മോശമാകത്തേ ഉള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു രീതിയിലേക്കാണെങ്കിൽ വണ്ടിക്കകത്തുള്ള എയർ തന്നെ റൊട്ടേറ്റ് ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ മഹേന്ദ്രയിലൊക്കെ കണ്ടുവന്ന താറിൻ്റെ സെയിം എ സി വെൻറ്റുകളും അതേപോലെ തന്നെ ഒരു മനോഹരമായിട്ടൊരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഗ്ലോ ബോക്സ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം സ്പേസ് ഉള്ളതാണ്. പിന്നീട് ദാ ഞാൻ ആ പറഞ്ഞ ഹാൻഡിൽ ഇവിടെയും വന്നിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൂടെ കാണാം. പവർ വിൻഡോ സ്വിച്ച് കാണാം. ക്രോം ഫിനിഷിലാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് റീഡിങ് ലാമ്പുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ രണ്ട് ടൂട്ടർ പോലുള്ള ഭാഗം കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വാലിറ്റി മിററും ഭാഗമൊക്കെ ഇവിടെ തന്നെ കാണാം. സൈഡിലായിട്ട് നമുക്കൊരു ഹാൻഡിൽ വരുന്നുണ്ട്. ഡ്രൈവർ സൈഡ് നമുക്ക് മിറർ വരുന്നില്ല. പിന്നീട് വളരെ മനോഹരമായിട്ടുള്ള നല്ല തൈ സപ്പോർട്ടോട് കൂടിയുള്ള സീറ്റുകൾ വന്നിട്ടുണ്ട്. എന്താണ് ഈ സീറ്റിനെ പറ്റി പറയാനുള്ളത് വെച്ചാൽ സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളുടെയും സീറ്റുകൾ, സീറ്റിംഗ് പൊസിഷൻ ഇത് ഗംഭീരമാണ്. നമുക്ക് അടിപൊളി ഒരു മാനുവൽ ഗിയർ ലിവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും അതേപോലെ തന്നെ യു എസ് ബിയുടെ ഒരു പോർഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഒരു ലെതർ പാഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു സിൽവർ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ടൂ പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതും ഭംഗിയായിട്ടുണ്ട്. ദാ വാഹനത്തിൻ്റെ കീ നമ്മൾ പലപ്പോഴും വാഹനത്തിൻ്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് കീയെ പറ്റി പറയാറുണ്ട്. പക്ഷേ ഇത് സുസുക്കിയുടെ ഒരു വലിയ തിരക്കേടില്ലാത്ത വളരെ ഭംഗിയായിട്ടുള്ള കീയാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മുൻഭാഗ കാഴ്ചകൾ. വാഹനത്തിൻ്റെ പിൻഭാഗ സീറ്റിൻ്റെ ഒരു കംഫർട്ട് പൊസിഷൻ എന്ന് പറയുന്നത് ദാ നല്ല തൈ സപ്പോർട്ട് വരുന്നുണ്ട്. നല്ല രീതിയിലാണ് ഈ ഒരു സീറ്റ് ബാക്കിലേക്ക് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഏകദേശം ഒരു അടിയോളം സ്പേസ് ഉണ്ട്. അതായത് ഈ വാഹനത്തിൻ്റെ പുറത്തു നിന്ന് കാണുമ്പോൾ ചെറിയ വാഹനമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ദാ ഉൾഭാഗത്ത് വളരെ ഭംഗിയായിട്ടുള്ള സ്പേസ് വന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ബാക്കിലേക്ക് ഈ സീറ്റ് അഴിച്ചിട്ടിട്ട് പോലും നമുക്ക് ഇതിൻ്റെ സ്പേസ് കണ്ടില്ലേ. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതാണ് ബാക്കിൽ നിന്നുള്ളൊരു കാഴ്ചകൾ. ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റുകളൊക്കെ തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് സൈഡിലായിട്ട് ഇതേപോലെ തന്നെ ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. പവർ വിൻഡോ സ്വിച്ചുകളൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. ബാക്കും തരക്കേടില്ല എന്ന് പറയാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് വാഹനത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ കംഫർട്ട്. ഓക്കെ, ബാ. വാഹനത്തിൻ്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ടിനെ പറ്റി പറയാനാണെങ്കിൽ വാഹനത്തിൻ്റെ സീറ്റിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വാഹനത്തിൻ്റെ സീറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ തന്നെ വളരെ ഉയർ ഇതിപ്പം ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റല്ല, പക്ഷേ വളരെ ഉയർന്ന വളരെ കംഫർട്ടായിട്ട് നമുക്ക് നമ്മുടെ ഈ പൊസിഷനിൽ തന്നെ വളരെ വൈഡായിട്ട് തന്നെ വിസിബിളായിട്ട് തന്നെ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റുകളാണ് വരുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ള ഗ്ലാസ് ഏരിയയുമാണ്. നമുക്ക് വാഹനത്തിൻ്റെ പവറിനെ പറ്റി ഞാൻ പറയാം. ഇപ്പം നിങ്ങൾക്കറിയാം സുസുക്കിയുടെ പല വാഹനങ്ങളും ത്രീ സിലിണ്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഇറങ്ങിയ ഡിസയർ പോലും ത്രീ സിലിണ്ടറാണ്. പക്ഷേ ഈ ഒരു വാഹനം ഫോർ സിലിണ്ടറാണ്. അതായത് one point two litre four cylinder K series എഞ്ചിനാണ് വാഹനത്തിന് വരുന്നത്. എൺപത്തിരണ്ട് ബി എച്ച് പി പവറും അതേപോലെ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും വരുന്ന വളരെ മനോഹരമായിട്ടുള്ള എഞ്ചിനാണ്. അതായത് നമുക്ക് തരക്കേടില്ലാത്ത പവറും പെർഫോമൻസും മൈലേജും എല്ലാം തരുന്ന എഞ്ചിനാണിത്. ഫോർ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് നോയ്സുകളോ അതുപോലെ തന്നെയുള്ള വലിവ് കുറവുകളോ ഒന്നും തന്നെ വാഹനത്തിന് ഫീൽ ചെയ്യില്ല. സുസുക്കിയുടെ മറ്റു വാഹനങ്ങൾ ഓടിക്കുന്ന പോലല്ല ഇഗ്നിസ് ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖവും ഫീലും ഒക്കെ ഉണ്ട്. അതായത് കമ്പനി ഇഗ്നിസിനെ വിളിക്കുന്നത് മൈക്രോ എക്സ് യു വി എന്നാണ്. സത്യം പറഞ്ഞാൽ അത് തികച്ചും സത്യമാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. കാരണം ഓടിക്കുന്ന സമയത്ത് കോമ്പാക്ട് സെഡാനിലിരിക്കുന്ന ഫീലേ അല്ല, നമുക്കൊരു മൈക്രോ എക്സ് യു വിയിലിരിക്കുന്ന ഫീലാണ് നമുക്ക് ഈ വാഹനം തരുന്നത്. വളരെ കംഫർട്ടായിട്ട് പോകാം. വളരെ നല്ല സസ്പെൻഷനും കാര്യങ്ങളും എല്ലാം തന്നെയാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ മൈലേജിനെ പറ്റി പറയാനാണെങ്കിൽ ഇരുപത് കിലോമീറ്ററാണ് വാഹനത്തിന് മൈലേജ് വരുന്നത്. ഇതിന് നമുക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ലഭ്യമാണ്. വളരെ സ്മൂത്തായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. വളരെ സ്മൂത്തായിട്ട് നമുക്ക് കർവ് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ബോ ഈ ഈ ഒരു ഹൈറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ബോഡി റോളുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിന് വരുന്നില്ല. വൺ എയ്റ്റി മില്ലിമീറ്ററാണ് വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അടി തട്ടാതെ നമുക്ക് തരക്കേടില്ലാതെ എല്ലായിടം കൊണ്ടുപോകാനും സാധിക്കും. ഇത് സീറ്റ എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണ്. സീറ്റയിൽ തന്നെ നമുക്കിവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടും ഒക്കെ തന്നെ ഈ ഒരു വേരിയൻറ്റ് തന്നെ നമുക്ക് കമ്പനി തന്നിട്ടുണ്ട്. അപ്പം വാഹനത്തിന് മൊത്തം നാല് വേരിയൻ്റാണ് വരുന്നത്. അതായത് സിഗ്മ, അതേപോലെ തന്നെ ഡെൽറ്റ, സീറ്റ, ആൽഫ.
ഇതിൽ സിഗ്മയാണ് നമുക്ക് അഞ്ച് എൺപത്തിനാലിൽ തുടങ്ങുന്നത്. നമുക്ക് Ignis ആൽഫ ഏജസ് വരുമ്പോൾ തന്നെ എട്ട് ആറാണ് എക്സ് ഷോറൂം പ്രൈസ്. വാഹനത്തിൻ്റെ സേഫ്റ്റിയെ പറ്റി പറയാനാണെങ്കിൽ വാഹനത്തിന് രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇലക്ട്രിക്കലി സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് രണ്ട് ഡിസ്ക് ബ്രേക്കും ബാക്ക് ഡ്രമ്മുമാണ് വരുന്നത്. റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ സ്പീഡ് അലാറം വരുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിലയ്ക്ക് വർത്തായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള വാഹനമാണ് Ignis. സത്യം പറഞ്ഞാൽ ഏതൊരാളും സ്വന്തമാക്കാൻ ആഗ്രഹിക്കും. കാരണം മറ്റുള്ള വാഹനങ്ങളെ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിനേക്കാളും കുറച്ചുകൂടെ മനോഹരമായിട്ടുള്ള ബിൽഡ് ക്വാളിറ്റിയാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പം വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സെക്കൻഡറി വെഹിക്കിളായിട്ട് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീകൾക്കും അതേപോലെ തന്നെ കുറച്ച് മുതിർന്നവർക്കുമൊക്കെ ഒരു ഓട്ടോമാറ്റിക് Ignis ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ വളരെ കംഫർട്ടായിട്ട് കൊണ്ടു നടക്കാം. കാരണം വാഹനത്തിന് എല്ലാ രീതിയിലും നല്ല ക്വാളിറ്റിയിലാണ് വാഹനം വന്നിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും എല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പം ഇഗ്നിസിനെയൊക്കെ പറ്റി പറയാനാണെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ വളരെ ഗംഭീരമായിട്ടൊരു വാഹനം എന്ന് പറയാം. കാരണം ബിൽഡ് ക്വാളിറ്റിയിൽ മാരുതിയുടെ മറ്റു വണ്ടിയേക്കാളും ഒരു സ്റ്റെപ്പ് മുകളിലാണ് ഇവൻ നിൽക്കുന്നത്. ഇവൻ്റെ ഡിസൈൻ ആയിക്കോട്ടെ, അതേപോലെ തന്നെ എൻജിൻ സ്പെക്കുകളായിക്കോട്ടെ, കംഫോർട്ട് ആയിക്കോട്ടെ, എല്ലാം തന്നെ വളരെ ഗംഭീരമാണ്. കാരണം അഞ്ച് ലക്ഷത്തി എൺപതിനായിരം തുടങ്ങി എട്ട് ലക്ഷം വരെയാണ് ഈ വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഗംഭീരമായിട്ട് ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഇരുപത് കിലോമീറ്റർ മൈലേജ് തരുന്ന വേറെ ഏത് വാഹനമാണുള്ളത്? സത്യം പറഞ്ഞാൽ ഈ വാഹനം ഓടിച്ച സമയത്ത് എനിക്ക് ഇത് ഒരെണ്ണം എടുക്കണമെന്ന് നല്ലൊരു ആഗ്രഹം തോന്നി. കാരണം വെച്ചാൽ സാധാരണ ചില കൊച്ചു വണ്ടികൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വാഹനം എടുക്കുമ്പോൾ നമുക്ക് ബോഡി ക്വാളിറ്റി കുറവും അതുപോലെ തന്നെ ഓടിക്കുന്ന സമയത്ത് ഒരു കംഫർട്ട് കുറവൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഇഗ്നിസിൽ അതൊന്നുമില്ല. അതുപോലെ തന്നെ റിറ്റ്സിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിലാണ് വാഹനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതേ സ്പേസ് നമുക്ക് ഈ വാഹനത്തിന് ഇൻറ്റീരിയറിലുണ്ട്. ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സുഖകരമായിട്ട് ഇരുന്ന് നാല് പേർക്ക് ഗംഭീരമായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ടോട്ടലി ഏഴ് വർഷം കൊണ്ട് തന്നെ ഏഴ് ലക്ഷം യൂണിറ്റ് മാത്രമാണ് Ignis വിറ്റത്. പക്ഷേ മറ്റുള്ള വാഹനത്തിൻ്റെ ഒരു പേര് വെച്ച് നോക്കുമ്പോൾ Ignis കുറച്ച് ബാക്കിലാണ് കാണുന്നത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, എല്ലാ രീതിയിലും വാഹനം ടോപ്പാണ്. പക്ഷേ ആൾക്കാരുടെ ഇടയിലേക്ക് ഇഗ്നിസിനെ അധികം അങ്ങോട്ട് നമ്മൾ റോഡുകളിലും നമുക്ക് കാണാനായിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ തീർത്ത് പറയുകയാണ്, നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റ് വാഹനം നോക്കുകയാണെങ്കിൽ ഇഗ്നിസിലേക്ക് തന്നെ വരാം. കാരണം സ്പേസിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, മൈലേജിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അതേപോലെ പവറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ലുക്കിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, Ignis ടോപ്പാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. നമ്മുടെ ഇൻബോക്സിൽ ഇഗ്നിസിൻ്റെ വീഡിയോ ചെയ്യണമെന്നൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സുഹൃത്തിനോട് കൂടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുള്ളവരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ചാനൽ ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.